അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹനിധികളായ ശ്രോതാക്കളെ, പഠിതാക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏത് മേഖലകളിലും അവൻ എങ്ങനെ ജീവിക്കണം, അവൻ ഏതൊക്കെ കാര്യങ്ങൾ സംസാരിക്കണം എന്ന രൂപത്തിൽ അവൻ്റെ സമൂലമായ മേഖലകളിൽ ഇടപെട്ടു അവനെ നേർമാർഗത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ പഠനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ കാര്യമാണ്. ആദ്യം ഖുർആൻ എന്താണ് എന്ന് നാം നോക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു, അൽ കലാം കലാമുല്ലാഹിൽ മുനസ്സലു അലാ റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ വാക്കുകളാണ് പരിശുദ്ധ ഖുർആൻ. അത് അള്ളാഹുവിൻ്റെ പ്രവാചകന് ഇറക്കപ്പെട്ടതുമാണ്. എങ്ങനെ? മിൻ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ വഹിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനിലേക്ക് അവതരിപ്പിച്ചു കൊടുത്ത വാക്കുകളാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിനെ സംബന്ധിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആൻ സ്വാദിൽ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ അത് അനുഗ്രഹീതമായ ഗ്രന്ഥമാണ് എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്. ആ ഖുർആനിനെ അള്ള പരിചയപ്പെടുത്തുന്നത് കിതാബുൻ, അതൊരു ഗ്രന്ഥമാകുന്നു. അൻസൽനാഹു ഇലൈക മുബാറക്, അത് ഓ പ്രവാചകരെ താങ്കൾക്ക് അനുഗ്രഹീതമായി അവതരിക്കപ്പെട്ട, അവതരിപ്പിച്ചു തന്ന ഗ്രന്ഥമാണ്. ഇനി എന്താണ് ഖുർആനിൻ്റെ ധർമ്മം? ലിയദ്ദബ്ബറു ആയാതി, ആ ഖുർആനിൻ്റെ ആയത്തുകളെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും മനുഷ്യകുലം മുഴുവൻ ഉറ്റാലോചിക്കുവാൻ വേണ്ടിയാണ്. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ ഉത്ബുദ്ധരാകുന്നതിനും വേണ്ടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആയത്തുകളെക്കുറിച്ച് ഉറ്റാലോചിക്കാനും വേണ്ടിയാണ് നാം ഈ ഗ്രന്ഥം, അനുഗ്രഹീതമായ ഗ്രന്ഥം ഇറക്കിത്തന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പരിശുദ്ധ ഖുർആൻ അത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്, മഹത്വമുള്ളതാണ്, അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്. മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒൻപതാമത്തെ ആയത്തിൽ ഈ ഖുർആനിൻ ഈ ഖുർആൻ കാണിക്കുന്ന വഴിയെപ്പറ്റി അള്ളാഹു പറയുന്നുണ്ട്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്കാണ് ഈ പരിശുദ്ധ ഖുർആൻ വഴി കാണിക്കുന്നത്, മാർഗദർശനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിനെ പിൻപറ്റുന്ന ഒരാൾക്കും ഒരിക്കലും പിഴച്ചു പോകാൻ സാധിക്കുകയില്ല. കാരണം ആ ഖുർആൻ എന്തൊന്നാണോ നമ്മോട് പറയുന്നത് അത് ഏറ്റവും മാർഗദർശനം, ഏറ്റവും സുരക്ഷിതമായ മേഖലയിലേക്കുള്ള സൂചനയായിരിക്കും ഈ ഖുർആനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഖുർആൻ പഠിക്കുന്ന ഒരാൾ, അയാളുടെ മനസ്സിന് ശമനമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് സൂറത്ത് യൂനുസിൻ്റെ അൻപത്തിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഖദ് ജാഅത്തുക്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങൾക്കിതാ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു സതുപദേശം, മൗഇളത്ത്, ഒരു ഉപദേശം ഇതാ വന്നിരിക്കുന്നു. വശിഫാഉൽ ലിമാ ഫി സുദൂർ, മനസ്സുകളിലുള്ള രോഗത്തിന് ശമനവുമാണ് പരിശുദ്ധ ഖുർആൻ. വഹുദൻ വറഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, അതുപോലെ തന്നെ ഈ ഖുർആൻ അത് സന്മാർഗമാണ്, മാർഗദർശനം കാണിക്കുന്നതാണ്. വറഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് അതൊരു കാരുണ്യവുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ ഖുർആൻ അത് നമ്മുടെ മാനസികമായ രോഗങ്ങൾക്കുള്ള ശമനമാണ്. ഇതേ ആശയം സൂറത്ത് ഫുസ്സിലത്തിന്റെ നാൽപ്പത്തിനാലിൽ നമുക്ക് ഇങ്ങനെ കാണാം. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ, ഓ പ്രവാചകരെ, താങ്കൾ വിശ്വാസികളോട് പറയുക, ഹുദൻ വശിഫ, ആ ഗ്രന്ഥം അത് മാർഗദർശനം കാണിക്കുന്നതാണ്, വശിഫ അത് ശിഫയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അത് പഠിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. വിശ്വാസികൾ എന്നുള്ള എന്നുള്ള നിലക്ക് നാം അനിവാര്യമായും ശ്രദ്ധിക്കേണ്ടുന്നതാണ് ഖുർആൻ പഠനം. അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കൽ, അതിൻ്റെ ആശയം പഠിക്കൽ, അതിൻ്റെ അർത്ഥം പഠിക്കൽ, അതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഹദീസുകളിലൂടെ ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയും വിളിച്ചോതുന്നതാണ്. ഒരുപാട് മഹത്വം ഖുർആൻ പഠിക്കുന്ന പഠിതാക്കൾക്കുണ്ട് എന്ന് നബിതങ്ങൾ നമ്മെ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ മഹാനായ ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഹർഫ് പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസന, ആ ഒരൊറ്റ ഹർഫിന് പ്രതിഫലമുണ്ട്, ഹസനത്തുണ്ട്. വൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ, ആ ഹസനത്ത് എന്ന് പറഞ്ഞാൽ പത്ത് പ്രതിഫലമാകുന്നു. അപ്പോൾ ഒരു ഹർഫിന് പത്ത് പ്രതിഫലമുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിർത്തിയില്ല. പ്രവാചകൻ തുടർന്നു, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, ഒരിക്കലും അലിഫ് ലാം മീം എന്ന ആ ഒരൊറ്റ കലിമത്ത് ഒരൊറ്റ ഹർഫാണ് എന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ ഹർഫുൻ അലിഫുൻ ഹർഫുൻ, അലിഫ് ഒരു ഹർഫാണ്, വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, ലാം ഒരു ഹർഫാണ്, വമീമുൻ ഹർഫുൻ, മീമ് മറ്റൊരു ഹർ ഹർഫാണ്. എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്യുമ്പോൾ ഒരാൾക്ക് മുപ്പത് പ്രതിഫലം ലഭിക്കും. കാരണം മൂന്ന് അക്ഷരം അതിൽ ഉൾക്കൊള്ളുന്നു. ആ ഓരോ അക്ഷരത്തിനും പത്ത് വീതം പ്രതിഫലം ലഭിക്കുമ്പോൾ മുപ്പത് പ്രതിഫലം ലഭിക്കുമെന്നാണ്. അപ്പോൾ ഒരു പേജ് പാരായണം ചെയ്യുമ്പോൾ, ഒരായത്ത് പാരായണം ചെയ്യുമ്പോൾ, ഒരു അര പേജ് പാരായണം ചെയ്യുമ്പോൾ അതിനെന്തുമാത്രം വലിയ പ്രതിഫലമാണ് ലഭിക്കുക എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ അതിൻ്റെ ആശയം പഠിക്കാൻ, അത് ഖുർ അത് പാരായണം ചെയ്യാൻ ഒക്കെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതിനുവേണ്ടി നമ്മൾ സമയം നാം നീക്കിവെക്കേണ്ടതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ ഖുർആൻ അത് പാരായണം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ ഹൃദയത്തെ തട്ടുന്ന രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ അവതരണം. ഓരോ മനുഷ്യനെയും അവൻ്റെ ഹൃദയത്തെ തട്ടുന്ന രൂപത്തിൽ അവൻ ഏറെ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലുടനീളം സംസാരിക്കുന്നത്. ഒരൊറ്റ ആയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറയാം. സൂറത്തുൽ അൻഫാലിൻ്റെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആൻ വിശ്വാസികളിൽ ഉണ്ടാക്കുന്ന പരിവർത്തനം, വിശ്വാസികളെ എത്രത്തോളമാണ് പരിശുദ്ധ ഖുർആൻ സ്വാധീനിക്കുക എന്നത് അള്ളാഹു പറയുന്നുണ്ട്. ഇന്നമ അൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, വിശ്വാസികൾ അവരുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരെ ഖുർആനിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഖുർആനിനെ പറ്റി അല്ലെങ്കിൽ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണ വിശ്വാസികൾക്കുണ്ടായാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങിപ്പോകും. വ ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കും. വ അലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അവരുടെ റബ്ബിൽ തവക്കുൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഓതുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ അവരുടെ ഈമാൻ വർദ്ധിക്കും. ഓരോ ആയത്ത് പഠിക്കുമ്പോഴും അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അവൻ്റെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുകയും അവനിൽ വല്ലാത്ത സ്വാധീനമുണ്ടാക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഖുർആൻ പഠിക്കാനും അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നാം പരിശ്രമിക്കുക. കഴിയുന്ന സമയം അത് ഖുർആനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.